ഇത് അഹാന. അഹാനയുടെ ഫ്രണ്ട്സ് ഒക്കെ ജോലി അന്വേഷിച്ച് നടക്കുന്നു. പക്ഷേ അഹാനയ്ക്ക് ആ അവസ്ഥ വന്നില്ല. കാരണം പ്ലസ് ടു കഴിഞ്ഞ് അഹാന ചൂസ് ചെയ്ത കരിയർ മെഡിക്കൽ ലാബ് ടെക്നോളജിയാണ്. നൂറ് ശതമാനം ജോലി സാധ്യതയുള്ള പാരാമെഡിക്കൽ കോഴ്സുകളായ BVoc or Diploma in Medical Lab Technology. Join now. Meditech Academy, Tirur.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
എൻ എഫ് എസ് എ ഗോഡൌണിലെ തട്ടിപ്പ് സമഗ്ര അന്വേഷണം വേണമെന്ന് കുറുക്കോളി. കേരളത്തിൽ നടന്നുവരുന്ന കൊള്ളയുടെയും അഴിമതിയുടെയും ചെറുരൂപം മാത്രമാണ് വളവന്നൂർ എൻ എഫ് എസ് എ ഗോഡൌണിൽ നടന്ന വെട്ടിപ്പിലൂടെ കണ്ടെത്തിയിട്ടുള്ളതെന്ന് കുറുക്കോളി മൊയ്തീൻ എം എൽ എ പ്രസ്താവിച്ചു. ഭക്ഷ്യ പൊതുവിതരണ മേഖലയിൽ ഇതുപോലെയുള്ള തട്ടിപ്പുകൾ വ്യാപകമാണെന്ന് പൊതുവെ ആക്ഷേപമുണ്ട്. ഒരു ചെറുഭാഗം മാത്രമാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. ഈ വിഷയത്തിൽ സമഗ്രമായ ഒരു അന്വേഷണം വേണ്ടതുണ്ട്. അരിയും ഗോതമ്പും മറിച്ചു വിൽക്കുക, ചീത്തയായ അരി ശേഖരിച്ച് അവ മിനുക്കിയെടുത്ത് റേഷൻ കടകളിലൂടെ വിതരണം നടത്തുക, കേരളത്തിൽ സംഭരിച്ച നെല്ല് സംസ്കരിച്ചെടുത്ത അരി ഉയർന്ന വിലക്ക് കരിഞ്ചന്തയിലൂടെ വിൽപ്പന നടത്തുക, തമിഴ്നാട്ടിൽ നിന്നും മറ്റും നിലവാരം കുറഞ്ഞ നെല്ല് സംഭരിച്ച് അവ സംസ്കരിച്ച് റേഷൻ കടകളിലൂടെ വിതരണം നടത്തുക എന്നിങ്ങനെയുള്ള പല തട്ടിപ്പുകളും നിയമസഭയിൽ തന്നെ ഇതിനകം നമ്മൾ ഉന്നയിച്ചിട്ടുള്ളതാണ്. മൂന്ന് കോടിയോളം രൂപയുടെ തട്ടിപ്പാണ് വളവന്നൂർ ഗോഡൌൺ കേന്ദ്രീകരിച്ച് ഇപ്പോൾ നടത്തിയിട്ടുള്ളത്. സി പി എം സെക്രട്ടറി പറഞ്ഞ പോലെ അവിടെ നടത്തിയ തട്ടിപ്പിലെ ഒരു ചെറിയ ഭാഗം മാത്രമാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. രണ്ടായിരത്തി മൂന്ന് ജൂണിൽ ഉദ്യോഗസ്ഥ തല പരിശോധനയിലും അതേ വർഷത്തെ ഇന്റേണൽ ഓഡിറ്റിംഗിലും ഈ വർഷാരംഭത്തിലെ സ്റ്റോക്കെടുപ്പിലും ഈ തട്ടിപ്പ് പ്രകടമായതായിരുന്നു. എന്നാൽ ഇതുവരെ ഇത് പൂഴ്ത്തിവെച്ചത് ആരെ സംരക്ഷിക്കാനായിരുന്നു? ഇടതുഭരണത്തിൽ വ്യാപകമായി നടന്നുവരുന്ന ഗൗരവപരമായ ഇത്തരം കൊള്ളകളെ മറച്ചുവെക്കാനുള്ള ഒരു കുതന്ത്രം മാത്രമാണ് സി പി എം നേതാവിന്റെ എം എൽ എക്കെതിരെയുള്ള പ്രസ്താവന. മുസ്ലിം ലീഗും യു ഡി എഫും എന്നും ഇത്തരം അഴിമതികൾക്കെതിരെ ശബ്ദിക്കുകയും പൊരുതുകയും ചെയ്തു വരികയാണ്. ലാവലിൻ മുതൽ പി എസ് സി കോഴ വരെയുള്ള തട്ടിപ്പുകൾക്കെതിരെ ആരാണ് പ്രതികരിക്കാൻ രംഗത്തുള്ളത്? അവകളൊന്നും കണ്ടില്ലെന്ന് നടിക്കാൻ നമുക്കാവുമോ? കൊള്ളയുടെ ആഴം മനസ്സിലാക്കിയതും സഹികെട്ടും ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയാണെങ്കിലും യു ഡി എഫ് കക്ഷികളുടെ മാർഗം അവലംബിച്ച് സി പി എമ്മും ഇതിനെതിരെ സമരത്തിന് വരുന്നതിൽ സന്തോഷമുണ്ട്. സി പി ഐ കൈകാര്യം ചെയ്യുന്ന വകുപ്പുകളായതാകാം മറ്റു കൊള്ളകളും അഴിമതികളും മറച്ചുവെച്ച് ഇതിനെതിരെ സമരത്തിനെത്താൻ സി പി എം തയ്യാറായതെന്നും പൊതുജനത്തിന് തിരിച്ചടിയാവുമെന്നും കുറുക്കോളി മൊയ്തീൻ എം എൽ എ പ്രസ്താവനയിൽ പറഞ്ഞു. News desk Prahelika news.
രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ ഒമ്പത് ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, tirur തെക്കുമുറി.